Chalakudy Potta bank കവർച്ചാ പ്രതി റിജോ ആന്റണിയുടെ വീട്ടിൽ നിന്ന് 12 ലക്ഷം രൂപ ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തു. ബാങ്കിൽ നിന്ന് കവർന്ന പണമാണോ എന്ന് പരിശോധിക്കുകയാണ് പോലീസ്. രണ്ടാം ശ്രമത്തിലാണ് കവർച്ച വിജയിച്ചതെന്നും 4 ദിവസം മുൻപ് നടത്തിയ ശ്രമം പരാജയപ്പെട്ടെന്നുമാണ് പ്രതിയുടെ മൊഴി.
കഥകളിലെ ചുരുളഴിയുമ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് SKN. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം.
എല്ലാ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്.
Chalakudy ഫെഡറൽ ബാങ്കിലെ മോഷണത്തോടനുബന്ധിച്ചിട്ട് പട്ടാപ്പകൽ നടന്നൊരു മോഷണമായിരുന്നു. എല്ലാവരും ഞെട്ടിച്ചൊരു മോഷണമായിരുന്നു. 15 ലക്ഷം രൂപയാണ് പട്ടാപ്പകല് വെറും കത്തി മാത്രം കാണിച്ചിട്ട് വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയത്. അയാൾ ഹിന്ദി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടും. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതേ നാട്ടിലുള്ള ആള് തന്നെയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്തെന്നുള്ളതാണ്. അതായത് സ്ഥിരമായിട്ട് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന, അതിനു മുമ്പിലുള്ള പള്ളിയിലൊക്കെ വന്നു പോകുന്ന ഒരാൾ തന്നെയാണ് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ അയാളെ പിടിച്ചിട്ടുണ്ട്, അതിന്റെ ന്യൂസും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് അതിലേക്ക് പോകാം. എല്ലാരെയും ഞെട്ടിച്ചതും അതുപോലെ തന്നെ കുറച്ച് കോമഡി ആയിട്ട് നമുക്ക് തോന്നാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യം കൂടിയാണ് നടന്നേക്കുന്നത്. എന്തായാലും പ്രതിനെ പിടിച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം.
കഥകളിലെ ചുരുളഴിയുമ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് SKN. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബമായിരുന്നു റിജോ ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു. റിജോയും രണ്ട് കുട്ടികളും അടങ്ങുന്ന സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്ന ജീവിതം. ഇതിനിടയിൽ ഈ ഭാര്യ പലപ്പോഴായി വിദേശത്ത് നിന്ന് ജോലിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം അത് റിജോയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. റിജോയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കും. പക്ഷേ റിജോ ഈ പണം സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് ധൂർത്തിനായി ചിലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ധൂർത്തടിച്ച് തീർത്തു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അത് വലിയ 5 സ്റ്റാർ ബാറുകളിലെത്തി റിജോ പലപ്പോഴും മദ്യപിക്കും, അവിടുത്തെ വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കും. അത് മാത്രമല്ല, റിജോയുടെ ചില സുഹൃത്തുക്കളുണ്ട് ഈ ചാലക്കുടി മേഖലയിലെല്ലാം തന്നെ. ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലപ്പോഴും പാർട്ടികൾ നടത്തിയിരുന്നു. അങ്ങനെ ഭാര്യ അയച്ചു നൽകിയ പണമെല്ലാം തന്നെ ഈ റിജോ ചെലവഴിച്ചു തീർത്തു. അടുത്ത മാസം ഭാര്യ വരുമെന്നറിഞ്ഞ വേളയിൽ റിജോയെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയ്ക്കിടയാക്കി എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുവാണ്, കുവൈത്തിലെങ്ങാനും നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോ ആ ഭാര്യ ഇയാൾക്ക് സ്ഥിരമായിട്ട് പൈസയും കാര്യങ്ങളും അയച്ചു കൊടുക്കും. ആ പൈസയൊക്കെ ഇയാൾ ധൂർത്തടിച്ചും മദ്യപിച്ചിട്ടൊക്കെ തീർത്തു. അതായത് സുഹൃത്തുക്കൾക്ക് പാർട്ടി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇയാളത് ധൂർത്തടിച്ച് തീർത്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ പൈസ ഇല്ല, ഭാര്യ വിദേശത്ത് നിന്ന് നാട്ടിലോട്ട് വരുവാണ്. അപ്പൊ വരാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾക്ക് ആ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. അപ്പോ അതിനു വേണ്ടിയിട്ട് ഇയാള് അതായത് ഉണ്ടാക്കിയ കടബാധ്യതകള് കാര്യങ്ങളൊക്കെ വീട്ടി നല്ല രീതിയിൽ ആ പൈസയും കാര്യങ്ങളൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ കണ്ടെത്തിയ ഒരു വഴി, ആ ഒരു വഴിയാണ് ഈ രീതിയിലേക്ക് ഇയാളെ എത്തിച്ചതെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇയാൾ ഭയങ്കരമായിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ടും കുറെ കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുമുണ്ട്.
ഈ എങ്ങനെയെങ്കിലും ഈ ഭാര്യ പലപ്പോഴായി അയച്ച പണം അത് ഈ അക്കൗണ്ടിൽ തിരികെ എത്തിക്കണം. അതിനുവേണ്ടിയാണ് റിജോ ഈ ഫെഡറൽ ബാങ്കിലെത്തി 15 ലക്ഷം രൂപ മോഷ്ടിച്ചതെന്നുള്ളതാണ് SKN നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അതിന് മോഷ്ടാവ് ഉപയോഗിച്ച മോഷണ രീതിയും ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ പ്രതി ഒരു ദിവസം ഈ നമ്മുടെ ഈ പോട്ടയിലെ ബാങ്കിന് എതിർവശത്തെ പള്ളിയിലെത്തുന്നു. ആ പള്ളിയിലെത്തുന്ന സമയത്താണ് ഈ ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള വിവരം പ്രതി മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ബാങ്കിലെത്തി ബാങ്കിലെ സാഹചര്യമെല്ലാം പ്രതി മനസ്സിലാക്കുന്നു. പിന്നീട് ദിവസങ്ങൾ നീണ്ട പ്ലാനിംഗ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് സ്വാഭാവികമായും ഈ മോഷണം നടന്നാൽ ആദ്യം തപ്പുക CCTV ദൃശ്യമാണെന്ന് ഇയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ CCTV ദൃശ്യങ്ങളിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രതി കാര്യങ്ങൾ ചെയ്തു. അതിന് ഇയാൾ ചെയ്തത് 2 ടീഷർട്ട് ധരിച്ചു, അതിന് മുകളിൽ ഒരു ജാക്കറ്റ്, ഹെൽമറ്റിനകത്ത് ഒരു കണ്ണടയും ഒരു കൂളിംഗ് ഗ്ലാസും വച്ചു. അങ്ങനെ പ്രതി ഈ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ കടന്നു കളയുകയും ചെയ്തു. പക്ഷേ ഈ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ഈ ജാക്കറ്റ് ധരിച്ച ഈ സ്കൂട്ടറിൽ പോകുന്ന ഒരാളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല.
അപ്പോൾ ഇയാള് ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും തെളിവുകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു റോബറി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് പോലീസുകാർ നോക്കുന്ന സമയത്തും ഒരു തെളിവുകളും അവശേഷിക്കുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ ഒരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം അവര് നോക്കണ സമയത്താണെങ്കിലും അവരിട്ട ഡ്രസ്സാണെങ്കിലും ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങൾ, മൂന്നാല് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അത് പകുതിക്ക് വെച്ചിട്ട് പോകുന്ന സമയത്ത്, ഈ റോബറി ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ ഇവിടെയും വെച്ചിട്ട് മാറ്റുക. അതുപോലെ തന്നെ ഇവരുടെ സ്കൂട്ടർ ആയിരുന്നു മെയിൻ ആയിട്ട് ഒരു കെണി എന്നുള്ള രീതിയിലുണ്ടായത്. സ്കൂട്ടർ സെയിം സ്കൂട്ടറിലാണ് ഇവർ പോകുന്നത്. അതിന് നമ്പർ പ്ലേറ്റ് ഒക്കെ ഇയാള് വേറെ തന്നെ ഫേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതും കാര്യങ്ങളൊക്കെ ഫേക്ക് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലായി. ഇയാളെ ജസ്റ്റ്, അതായത് പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവര് ഇതിനു വേണ്ടിയിട്ട് ഒരു തെളിവ് പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്നും CCTV കാര്യങ്ങൾ ചെക്ക് ചെയ്തു. ഇയാളെ ഡ്രസ്സ് മാറുന്നതും CCTVയിൽ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇയാൾ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് എല്ലായിടെയും നിർത്തുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. അപ്പൊ ഹെൽമെറ്റ് എന്ന് പറയുന്ന സംഭവം ഊരുന്നില്ല. അത് മാത്രമല്ല CCTVയിൽ നമുക്കറിയാം ഈ ഐ ഐഡന്റിഫിക്കേഷൻ, നമ്മുടെ റെറ്റിനയുടെ ഐഡന്റിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടും അയാൾ അതിനുള്ള രീതിയിൽ അയാൾ ഹെൽമെറ്റിനുള്ളിൽ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് അയാൾ പോകുന്നുണ്ടായിരുന്നത്. കാരണം ആ ഒരു റെറ്റിനയുടെ കാര്യം പോലും ഇയാൾക്ക് അറിയായിരുന്നു എന്നാണ്. ഇതിനിടയ്ക്ക് ഒരു വെബ് സീരീസ് കണ്ടിട്ടാണ് ഇയാൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നൊക്കെ അതും വരുന്നുണ്ട് ഒരു ന്യൂസായിട്ട്. അപ്പൊ എന്തായാലും വളരെ വിദഗ്ധമായ രീതിയിലാണ് ഇയാൾ പറ്റിച്ചേക്കുന്നത്. പക്ഷെ നമ്മുടെ പോലീസുകാർ അതായത് ഇതിനു വേണ്ടിയിട്ട് തന്നെ ഇരുന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ എല്ലാ CCTVയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇയാളുടെ വീട്ടിന്റെ മുൻപിലുള്ള CCTVയിൽ വരെ അയാൾ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള CCTV നോക്കുന്ന സമയത്ത് ഈ വ്യക്തിനെ കാണുന്നില്ല. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഇവിടെ എവിടെയോ ഉള്ള ആളാണെന്ന് മനസ്സിലാവുകയും അവര് തപ്പിയെടുക്കുകയും ചെയ്തു, ആളെ പിടിക്കുകയും ചെയ്തു. ആളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുള്ളതാണ് വേറൊരു കോമഡി. കാരണം ഒരിക്കലും ആളെ പിടിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് സ്വന്തം വീട്ടിൽ തന്നെ ആളുണ്ടായിരുന്നു. ഭയങ്കര ഷോക്കായി പോലീസുകാർ കണ്ടപ്പോ എന്നാണ് പറയുന്നത്.
ഒടുവിൽ പോലീസ് ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടവർ ലൊക്കേഷനുകളിലെ നമ്പറുകൾ ശേഖരിക്കുന്നു. SKN, ഒരു ടവറിൽ ഒരു സമയം എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് പ്രവചിക്കാവുന്നതിനും അപ്പുറമാണ്. അത്തരത്തിലുള്ള ഒരു മാസ് നമ്പർ വിവിധ ടവറുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. ഈ CCTV ദൃശ്യങ്ങളെല്ലാം വച്ചുകൊണ്ടൊരു ഈ പേരാമ്പ്ര ഭാഗത്തേക്ക് പോയ വാഹനങ്ങളും അവയുടെ ഫോൺ നമ്പറുകളും പോലീസ് ട്രേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ടീഷർട്ട് ധരിച്ചു പോകുന്ന ഒരു യുവാവിലേക്ക്, ഒരു ചെറുപ്പക്കാരനിലേക്ക് പോലീസിന്റെ നോട്ടം എത്തുന്നത്. 3 തവണ ഇത് ക്രോസ് മാച്ച് ചെയ്യുമ്പോഴും ഇയാളിലേക്കാണ് പോകുന്നത്. പക്ഷേ അതൊരു ടീഷർട്ട് ധരിച്ച് സാധാരണ പോകുന്നത് പോലെയാണ് പോലീസിന് തോന്നിയത്. ഇതോടുകൂടി പോലീസ് ഈ പോട്ട കഴിഞ്ഞു വരുന്ന ദേശീയപാതയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു.
3 തവണ ക്രോസ് മാച്ച് ചെയ്ത സമയത്തും ഈ വ്യക്തിയിലേക്കാണ് അവരുടെ ഇത് പോയത്. അത് മാത്രമല്ല, പക്ഷെ ആദ്യമൊക്കെ ഇവർക്ക് അങ്ങനെ വലിയ എന്താ പറയാ ഇയാളാണെന്നുള്ള രീതിയിലൊന്നും തോന്നില്ല. പക്ഷെ അവര് CCTVയും കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് പിന്നീടാണ് ഇയാളിലേക്ക് ഒരു സംശയവും കാര്യങ്ങളൊക്കെ പോകുന്നത്. അത് മാത്രമല്ല, ഇയാളുടെ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾ അവിടുത്തെ പള്ളിയിൽ ഈ ഒരു സമയത്ത്, അതായത് ഞാനിവിടെ വെക്കാം, നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു സംഭവമൊക്കെ പ്ലാൻ ചെയ്ത ശേഷം അയാൾ അവിടുത്തെ പള്ളിയിൽ പോയിട്ട് അവിടുന്ന് യാതൊരു കൂസലും ഇല്ല, ഇങ്ങനൊരു കൃത്യം ഞാൻ ചെയ്യാൻ പോവുകയാണെന്നോ അങ്ങനത്തെ ഒരു കൂസലും ഇല്ലാതെ അയാൾ അവിടെ ചെന്നിട്ട് ആർത്തുലസിച്ച് എന്താ പറയാ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അതിവിടെ ഞാൻ വെക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അയാൾക്ക് ആ ഒരു കൂസലും ഇല്ല. അയാള് ഭയങ്കരമായിട്ട് ഗാനമേളയും കാര്യങ്ങളും അവിടെ നടക്കുവാണ്. അപ്പോ പള്ളിയിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ നോർമലായിട്ട് എങ്ങനെയാണോ ഒരാൾ പെരുമാറുന്നത് അതേപോലെ തന്നെ അയാൾ പോയിട്ട് അവിടുന്ന് ഡാൻസ് കളിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് ഇതൊക്കെ പ്ലാൻ ചെയ്ത ശേഷമാണ് അയാൾ അവിടെ പോയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്, നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ ശേഷമാണ് ഇയാൾ മല്ലനെ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത്രയും അയാൾ കൂളായിരുന്നു എന്നാണ്. അതായത് ഇത്രയും കൂളായിരുന്നു, അല്ലാതെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ പോലീസുകാരെ കണ്ട സമയത്താണെങ്കിലും ഈ വ്യക്തി ഭയങ്കര കൂളായിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് ഷോക്കായെങ്കിലും പിന്നീട് കൂളായിട്ട് തന്നെ അവരുടെ കൂടെ പോയി എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഒരു നോർമലായിട്ട് അവരുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ആലോചിക്കുമ്പോൾ വിഷമം വരിക. കാരണം ചെറിയ മക്കളാണ്, +1-ലും 4-ലും അങ്ങനെ പഠിക്കുന്ന, 2-ലോ 3-ലൊക്കെ പഠിക്കുന്ന ചെറിയൊരു കുട്ടികളാണ്. അതുപോലെ തന്നെ ഭാര്യ ഇപ്പം വരും, ഭാര്യ വന്നാലും ഉള്ള അവസ്ഥ അവരിത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. മാത്രമല്ല മക്കളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സാമ്പത്തികമായിട്ടുള്ള കുടുംബത്തിലായിട്ടും അച്ഛനെ ഒരു കള്ളനായിട്ട് അറസ്റ്റ് ചെയ്യുന്നത് കാണേണ്ടി വരിക എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ കുട്ടികൾ, ചെറിയൊരു കുട്ടിയും ഉണ്ട്, അവര് ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള കാഴ്ച കാണേണ്ടി വരിക എന്നുള്ളത്. ഇതില് കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഇയാൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ ചെയ്യുന്നുള്ള രീതിയിലുള്ള ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് അതുകൂടി നോക്കാം.
Chalakudy Potta bank കവർച്ചാ പ്രതി റിജോ ആന്റണിയുടെ വീട്ടിൽ നിന്ന് 12 ലക്ഷം രൂപ ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തു. ബാങ്കിൽ നിന്ന് കവർന്ന പണമാണോ എന്ന് പരിശോധിക്കുകയാണ് പോലീസ്.
രണ്ടാം ശ്രമത്തിലാണ് കവർച്ച വിജയിച്ചതെന്നും 4 ദിവസം മുൻപ് നടത്തിയ ശ്രമം പരാജയപ്പെട്ടെന്നുമാണ് പ്രതിയുടെ മൊഴി. പ്രതിയെ പിടികൂടാൻ സഹായമായ ഇയാളുടെ സഞ്ചാരപാതയുടെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വേഷം മാറുന്നതും വണ്ടിയിൽ മിറർ മാറ്റുന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട്. CCTVയുടെ പിന്നാലെ പോയി നമ്മൾ ആ ദൃശ്യങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജേസൺ ചമ്പളപ്പിൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജേസൺ, കൃത്യമായി റൂട്ട് മാപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് 12 ലക്ഷം കണ്ടെത്തി. അപ്പോൾ ആ കടം കൊടുത്ത പൈസ ഒഴിച്ച് ബാക്കിയൊന്നും ഈ പറയുന്ന റിജോ ആന്റണി ചെലവാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാർ പറയുന്നതൊക്കെ വെറുതെയാണെന്ന് തോന്നുന്നു. അത്ര വലിയ ധൂർത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം കൊണ്ട് ആകെ ചെലവാക്കിയത് 3 ലക്ഷമാണ്. അതും കടം കൊടുത്തതാണ്. കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തതാണെന്നാണ് മനസ്സിലാക്കുന്നത്. 12 ലക്ഷവും പോലീസ് വീണ്ടെടുത്തോ? റൂട്ട് മാപ്പൊക്കെ ക്ലിയർ ആണോ ജേസൺ?
പോലീസുകാർ CCTVയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇയാൾ പോയ വഴികളും കാര്യങ്ങളൊക്കെ തെരഞ്ഞു. അതുപോലെ തന്നെ ഇയാൾ ആദ്യമായിട്ടല്ല, ഇതിനു മുൻപ് ഒരു തവണ നടത്തി എന്നാണ് പറയുന്നത്. നടത്താൻ വേണ്ടി നോക്കി, പക്ഷെ അവിടെ പോലീസ് ജീപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇയാൾ തിരിഞ്ഞിട്ട് തിരിച്ചു പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അയാളുടെ കാര്യങ്ങളൊക്കെ, അതായത് അയാളുടെ വീട്ടിന്റെ മുമ്പിലോട്ട് അയാളുടെ വീട്ടിനടുത്തുള്ള CCTVയും കാര്യങ്ങളിലുമാണ് ഇയാൾ പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ടിരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇയാളുടെ വീട് കഴിഞ്ഞ ശേഷമുള്ള CCTVയും കാര്യങ്ങളിലും ഈ വ്യക്തിനെ കാണുന്നില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി ഈ ഇവിടെ എവിടെയോ വീടുള്ള ഒരു വ്യക്തിയാണ് ഇത് ചെയ്തേക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് പോലീസുകാർ അവിടെയൊക്കെ വന്നിട്ട്, അതായത് അവിടെയുള്ള എല്ലാ വീട്ടുകാരെയും പറ്റി അന്വേഷിക്കുകയും അവർക്കൊക്കെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും പിന്നീടാണ് ഈ ഒരു വ്യക്തിയിലേക്ക് എത്തുന്നതും ഈ ഒരു വ്യക്തിയിലെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നതും.
അരുൺകുമാർ, തീർച്ചയായും പോലീസ് ഇപ്പോൾ നിലവിൽ 12 ലക്ഷം രൂപയാണ് അയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. അതിനപ്പുറത്ത് 3 ലക്ഷം രൂപയോളം, അതായത് 2,94,000 രൂപ ഒരാൾ കടം വാങ്ങിയ പണം തിരികെ നൽകിയാണ്. ആ പണം ഇന്നലെ അയാൾ തിരിച്ച് പോലീസിന് കൊടുക്കാൻ വന്നെങ്കിലും നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. അത് അങ്ങനെ വെറുതെ കൈപ്പറ്റാൻ കഴിയില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായ നിയമ നടപടികളിലൂടെ മാത്രമേ അത് കൈപ്പറ്റാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ 12 ലക്ഷം രൂപ ലിക്വിഡായിട്ട് തന്നെ അയാളുടെ വീട്ടിൽ ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ 15 ലക്ഷം രൂപയും റിക്കവറിക്കുള്ള സാധ്യതകളാണ് നിലവിൽ കാണുന്നത്. മറ്റൊന്ന്, ഇയാളുടെ മോഷണം നടത്തി, കവർച്ച നടത്തി പിന്നീട് നടന്ന മുഴുവൻ യാത്രാപഥങ്ങളുടെയും ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇയാൾ വസ്ത്രം മാറുന്നത്, പിന്നെ പച്ച ടീഷർട്ടിലേക്ക് മാറുന്നത് 3 മിനിറ്റിനുള്ളിൽ, കവർച്ച നടത്തിയ ശേഷം 3 മിനിറ്റിനുള്ളിൽ ഇയാളുടെ വസ്ത്രം മാറുന്നുണ്ട്, പച്ച ടീഷർട്ടിലേക്ക് മാറുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്.
അപ്പൊ ഇയാളുടെ വീട്ടിൽ നിന്ന് തന്നെ 12 ലക്ഷം രൂപ, 15 ലക്ഷമാണ് അയാൾ മോഷ്ടിച്ചത്. 12 ലക്ഷം അയാളുടെ അതായത് വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. 3 ലക്ഷത്തിനടുപ്പിച്ചിട്ടുള്ള പൈസ ഇയാൾ ഓൾറെഡി കടം ആയിട്ട് കൊടുക്കാനുണ്ടായിരുന്ന ആളെ ഏൽപ്പിച്ചു. അയാളത് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഏൽപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ, അതായത് സ്വാഭാവികമായിട്ടും കുറെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പൊ വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത് പോലീസുകാരും. പക്ഷെ എന്തായാലും എല്ലാ കാര്യങ്ങളും ഒരു ഏകദേശം എന്താ പറയാ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അയാളുടെ റൂട്ട് മാപ്പ്, അയാൾ പോയ ഓരോ വഴികളും ഓരോ സ്ഥലവും എല്ലാം, അയാൾ ഡ്രസ്സ് മാറുന്നതടക്കം അയാൾ പോയ ഓരോ സ്ഥലങ്ങളും ഓരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് തന്നെ CCTVന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എല്ലാത്തിനുമുള്ള തെളിവുകളും കാര്യങ്ങളുമായി 3 മിനിറ്റിനകം തന്നെ ഒരു ഡ്രസ്സ് മാറി, അതിനുശേഷം വീണ്ടും പോകുന്നു, വീണ്ടും ഒരു സ്ഥലത്ത് വെച്ച് ഡ്രസ്സ് മാറുന്നു. ഇങ്ങനെ ആളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തേക്കുന്നു. പക്ഷെ പിടികൂടിയിരിക്കുകയാണ്. അയാളുടെ എന്താ പറയാ, അയാൾക്ക് ഇത് ചെയ്യേണ്ട അവസ്ഥ ആവശ്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു എന്താ പറയാ ഒരു വലിയ രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും മോട്ടീവൊന്നും നമുക്ക് പറയാൻ മാത്രം ഇല്ല, ഇതിന് ബേക്കിലില്ല. അപ്പം അവർക്ക് ആ മക്കളെ പറ്റിയിട്ടെങ്കിലും ആലോചിക്കായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും
സ്കൂട്ടറിൽ മിറർ വീണ്ടും ഘടിപ്പിക്കുന്നു. അതായത് മോഷണത്തിന് വരുന്ന കവർച്ചയ്ക്ക് വരുന്ന സമയത്ത് മിറർ ഊരി വെച്ചിരുന്നു. പിന്നീട് ആ മിറർ വീണ്ടും ഘടിപ്പിക്കുന്നുണ്ട്. പാലിയേക്കര ടോൾ പ്ലാസയോട് ഏകദേശം അടുത്തെത്താവുന്ന സ്ഥിതിയിലെത്തിയപ്പോഴാണ് ഇയാൾ ഇതെല്ലാം ചെയ്തത്. അതിനുശേഷം തിരിച്ചു വീണ്ടും ഇങ്ങോട്ട് വരുന്നു. ഇത്തരത്തിൽ ഇയാളുടെ കവർച്ചയും കവർച്ചയ്ക്ക് ശേഷമുള്ള രക്ഷപ്പെടലും വഴിമാറി സഞ്ചാരം ഉൾപ്പെടെയുള്ള മുഴുവൻ CCTV ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് നടത്തിയ വളരെ ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഏകദേശം 5000 രൂപയോ 6000 രൂപയ്ക്കോ അപ്പുറത്തേക്ക് ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. 2,94,000 രൂപ ഒരാൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്ക് കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തത്. അതിനുമപ്പുറത്ത് 12 ലക്ഷം രൂപ അയാളെ വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ദൃശ്യങ്ങൾ, അതായത് ഇവരെല്ലാം ആസൂത്രണം ചെയ്തിട്ട് കുറച്ച് മുൻപ് തന്നെ ഈ വ്യക്തി അവിടെ പെരുന്നാളിന് അല്ലെങ്കിൽ അവിടെ പെരുന്നാളിനല്ല അവിടുത്തെ ഉത്സവത്തിന് പോയിട്ട് പള്ളിയിൽ ഉത്സവം കാര്യങ്ങൾക്കും പോയിട്ട് അവിടെ നിന്ന് ഡാൻസ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിനൊന്നും ആൾക്ക് നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നു. അതിന്റെ അടക്കം എല്ലാ വീഡിയോസും കാര്യങ്ങളും ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അയാൾ മൊത്തത്തിൽ കുടുങ്ങി തന്നെയാണ് പറയാനുള്ളത്. പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി. അതിൽ ഏറ്റവും വലിയൊരു കാര്യം ഈ 12 ലക്ഷത്തിനകത്തുനിന്നോ 15 ലക്ഷത്തിന്ന് ഇയാൾ ഒരു ഭയങ്കരമായ പൈസയും കാര്യങ്ങളൊന്നും എടുത്ത് ചെലവാക്കുകയോ അങ്ങനെ ഭയങ്കരമായ ദുരുപയോഗം ചെയ്യുകയോ ഇത്ര 2 ദിവസം അങ്ങനെ ആയിട്ടും ആ വ്യക്തി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, വേറെ ഒന്നും ഉപയോഗിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ പൈസയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് വേറെ എന്താ പറയാ ഇതെന്ത് ചെയ്തു എന്ന് അന്വേഷിക്കേണ്ട കാര്യം പോലും ഇല്ല. കാരണം ആ പൈസ അങ്ങനെ തന്നെ 12 ലക്ഷം വീട്ടിൽ നിന്നും കിട്ടി, ബാക്കി 3 ലക്ഷത്തിന് അടുപ്പിച്ചിട്ടാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കടം കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടും ഉണ്ടായിരുന്നു.
നാടകീയമായ നീക്കങ്ങളും എല്ലാ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രതി പിടിയിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഞാൻ നിൽക്കുന്ന ഈ ബാങ്കിലേക്ക് ഇയാളെ തെളിവെടുപ്പിനായി കൊണ്ടുവരും. അരുൺകുമാർ.
റിജോ, ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആദ്യം ഇട്ടിരുന്നത് ഓവർകോട്ടാണെങ്കിൽ ആ ജാക്കറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കി പിന്നീട് പച്ച ടീഷർട്ട് ഇട്ടിട്ടാണ് യാത്ര. ആ യാത്രയുടെ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. പക്ഷെ അപ്പോഴൊന്നും ജെയ്സൺ ഹെൽമെറ്റ് ഊരുന്നില്ല. അത് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ CCTV നാട്ടിൽ മുഴുവൻ ഇങ്ങനെ പടർന്നു പിടിച്ചതുകൊണ്ട് എവിടെ പോയാലും CCTV പെടും. ഈ ഇടവഴിയിലേക്ക് ദേശീയപാത ഒഴിവാക്കിയത് CCTV camera പതിയാതിരിക്കാനാണ്. പക്ഷേ ഈ മറ്റു വഴികളിൽ കയറിയപ്പോഴും CCTVയിൽ പെട്ടു അല്ലേ?
അതെ, ഹെൽമെറ്റ് ഒഴിവാക്കിയിട്ടൊരു കളിയും ഇയാൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ആദ്യ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധി നേരിട്ടത്. മാത്രമല്ല, വാഹനത്തിന്റെ നമ്പർ നമ്മൾ നേരത്തെ കാണിച്ച ആ പെരുന്നാളിന് ആഘോഷമായ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം സമീപത്ത് ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അത്തരത്തിൽ എല്ലാം ഫേക്കായിരുന്നു. പക്ഷേ അയാൾ ഈ നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും മാറി കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊന്നും മനുഷ്യർക്ക് യാത്ര ചെയ്യാനോ നീങ്ങാനോ കഴിയാത്ത സ്ഥിതി ഉണ്ടെന്ന ഒരു സാമാന്യ ബോധം അയാൾക്ക് എവിടെയോ നഷ്ടപ്പെട്ടു. അതുകൊണ്ട്
അതാണ് അവസാനം പറഞ്ഞൊരു കാര്യമാണ്. CCTV എന്നിട്ട് പറയുന്നത് നമ്മുടെ മെയിനായിട്ട് പല കേസുകളിലും പല കാര്യങ്ങളിലും നമ്മളെ കൊടുക്കുന്നൊരു കാര്യമാണ്. അതായത് ഇങ്ങനെയുള്ള പ്രതികളെ കൊടുക്കുന്നൊരു കാര്യമാണ്. അതായത് ഇങ്ങനെയുള്ളത് കൊണ്ടുള്ള ഗുണം, അതായത് ഇപ്പൊ നമ്മൾ ഈ പോലീസുകാർ വെക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള MVDസും കാര്യങ്ങളും വെക്കുന്ന CCTVയും കാര്യങ്ങളൊന്നും അല്ലാതെ തന്നെ നമ്മളെ AI ക്യാമറകളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ തന്നെ പല വീടുകളിൽ ഇപ്പൊ പുതിയതായി എടുക്കുന്ന വീടുകളിലാണെങ്കിലും എല്ലാ വീടുകളിലും ഏകദേശം CCTV ക്യാമറകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏതിലൂടെ പോയാലും ശരി അത് സാമാന്യ ബോധമാണ്. അതായത് എന്തായാലും CCTVയിൽ നമ്മൾ കുടുങ്ങും. അതുകൊണ്ട് തന്നെ അയാൾ പരമാവധി ഹെൽമെറ്റ് ഊരിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിവസങ്ങളിൽ പോലീസുകാർക്ക് കുറച്ച് ആശയക്കുഴപ്പവും കാര്യങ്ങളും വന്നത്. പക്ഷേ എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ CCTV ഉണ്ടെങ്കിൽ നമുക്ക് ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത്. അതിന്റെ CCTV ആണ് ഈ കേസിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പോലീസുകാരെ ആണെങ്കിലും സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്താലും ഇങ്ങനെ എന്താ പറയാ എന്തൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നമ്മുടെ പോലീസുകാർ പിടിക്കും. അത് എന്താ പറയാ അതങ്ങനെയാണ്. നമ്മുടെ പോലീസുകാരെയും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർ നല്ലോണം എഫേർട്ട് ഇട്ടിട്ടാണ് ഈ പ്രതിനെ പിടിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തില് അവരുടെ വീട്ടുകാരെ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് സങ്കടമുണ്ട്. പക്ഷെ ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് നല്ലൊരു രീതിയിൽ അയാൾക്ക് പോകാമായിരുന്നു. അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നുവെങ്കിലും നല്ല രീതിയിൽ നല്ല കുടുംബം കാര്യങ്ങളായിട്ട് പോകേണ്ട ഒരാളായിരുന്നു. പക്ഷെ ഇയാൾക്ക് ഇങ്ങനെ ഒരു പൊട്ടബുദ്ധി തോന്നി എന്നൊക്കെ പറയാം. ആ രീതിയിൽ ഇയാളിങ്ങനെ കാണിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് മൊത്തത്തിലൊരു നാണക്കേടും കാര്യങ്ങളുമായി. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അയാളുടെ എല്ലാ CCTV visuals മൊത്തം കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. അയാൾ പോയ വഴികളടക്കം ഡ്രസ്സ് മാറിയ സ്ഥലങ്ങളടക്കം എല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.